ഇപ്പം നമുക്കറിയാം, ആരോഗ്യം നമ്മളെ വലിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ കളറോ ഫ്ലേവറോ അല്ലെങ്കിൽ നമുക്ക് ഫില്ലിംഗ് ഏജൻറ്റോ ഒന്നും ഇല്ലാത്ത നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡാണ് നമ്മുടെ curcu meal എന്ന് പറയുന്നത്.
നമസ്കാരം, ഞാൻ നിൽക്കുന്നത് തൃശ്ശൂരാണ്. ഈ നിൽക്കുന്ന ആളറിയാവോ? ഇതാണ് ഗീതാസിലെ ഗീത. ഗീത ഗീതയ്ക്ക് എത്ര ശതമാനം ഗീതയ്ക്ക് കാഴ്ചശക്തിയുണ്ട്?
ഹൺഡ്രഡ് പെർസെൻറ്റേജും ബ്ലൈൻഡാണ്.
നൂറ് ശതമാനവും ബ്ലൈൻഡാണ്. ആ നൂറ് ശതമാനം ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാളാണ് ഇന്ന് എത്ര ഏക്കർ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്?
നമ്മൾ ഫിഫ്റ്റി ഫോർ ഏക്കറിൽ ചെയ്യുന്നുണ്ട്.
അൻപത്തിനാല് ഏക്കറിൽ മഞ്ഞൾ കൃഷി ചെയ്ത് അതിന്റെ എക്സ്ട്രാക്ട് എടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റിന്റെ ഓണറാണ് ഈ നിൽക്കുന്ന ഗീത. എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? അത് സക്സസ് ആയിട്ട് നാലാമത്തെ വർഷം അല്ലേ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക.
അതെ, നാല് വർഷമായി. അതെ,
ഇപ്പൊ നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന പ്രൊഡക്ഷൻ എന്തിന്റെയാണ്?
ഇപ്പോൾ നമുക്ക് മഞ്ഞൾ നമ്മൾ ഓർഗാനിക് രീതിയിൽ കൾട്ടിവേറ്റ് ചെയ്തിട്ടുള്ള മഞ്ഞൾ അത് നന്നായി വാഷ് ചെയ്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉണക്കിയിട്ട് പൊടിക്കും. ആ മഞ്ഞൾ ഉപയോഗിച്ചുകൊണ്ട് ഡേറ്റ്സും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. നമുക്കൊരു സിക്സ്ത് മന്ത് ആയിട്ടുള്ള കുട്ടികൾ മുതൽ എല്ലാവർക്കും ഇമ്മ്യൂണിറ്റി ആൻഡ് എനർജി കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ curcu meal എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്പൈസസ് റിസർച്ച് സെൻറ്ററിൻ്റെ ഓഫ് ക്യാമ്പസ് ഇൻക്യുബേഷനിലുള്ള ഒരു പ്രോഡക്റ്റാണ് curcu meal.
പ്രൊഡക്റ്റാണ്. ഇത് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സിംഗ് അല്ലേ ഈ പ്രൊഡക്ഷൻ്റെ?
അതെ, ഇത് നമ്മൾ ഡേറ്റ്സ് നന്നായിട്ട് വാഷ് ചെയ്തിട്ടാണ് നമ്മളതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ്.
ഇത് നമ്മൾ എടുക്കുന്നത് ഫസ്റ്റ് ആണ്, അതാണ് ചെയ്യുന്നത്,
അതെ അതെ. ഇപ്പോൾ നമ്മൾ I S ആറിൻ്റെ പ്രതിഭ എന്ന് പറഞ്ഞ സിംഗിൾ വെറൈറ്റിയാണ്. അതിൽ സിക്സ് പോയിൻറ്റ് ടു പെർസെൻറ്റേജോളം കുർക്കുമിൻ കണ്ടൻറ്റും അതുപോലെ തന്നെ ടു സിക്സ് പോയിൻറ്റ് ടു പെർസെൻറ്റേജോളം ഓയിലുള്ള നമ്മൾ ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്തിട്ടുള്ള പ്രതിഭ എന്ന് പറഞ്ഞ മഞ്ഞളാണത്.
നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതെ,
അപ്പൊ നമ്മൾ ഇത് ക്ലീനിങ് കഴിഞ്ഞ് നമ്മൾ നേരെ പോകണം എങ്ങോട്ടേക്കാണ്?
ഇനി നമ്മളിതിൻ്റെ പ്രോസസ്സിങ് യൂണിറ്റിലാണ്.
ഗീത, ഇവിടെ നടക്കുന്ന പ്രോസസ്സിംഗ് എന്താണ്?
ഇവിടെ ഇപ്പോൾ നമ്മൾ കോക്കനട്ട് സ്ക്രാപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഇത് പാല് എടുത്തിട്ടാണ് നമ്മൾ കുക്കിങ്ങിന്. കുർക്കുമീലിൻ്റെ പ്രൊഡക്ഷൻ ഒരു ഇമ്പോർട്ടൻ്റ് ഇൻഗ്രീഡിയൻസ് ആണ് നമ്മുടെ കോക്കനട്ട് മിൽക്ക് എന്ന് പറയുന്നത്.
Coconut milk. ഓ, ഇത് പാലെടുത്ത ശേഷമാണ് അതിന്റെ മിക്സിങ്ങിലോട്ട് പോകുന്നത്.
അതെ
അപ്പൊ ബേസിക് നമ്മളിവിടെ പാലെടുക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ ഇവിടെ നടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
ഓക്കെ. അപ്പൊ ഇവിടെയാണ് നമ്മുടെ മിക്സിംഗ്, ഫൈനൽ മിക്സിംഗ് കിടക്കുന്നത് ഇവിടെയാണല്ലേ?
അതെ.
ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് ഇത് വരുന്ന മിക്സിംഗ് മെയിൻ വരുന്നത് എന്തൊക്കെയാണ്?
ഇപ്പോൾ ഇവിടെ ടെർമറിക് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡേറ്റ്സ് ഒക്കെ നമ്മളെല്ലാം മിക്സ് ചെയ്തിട്ട് കോക്കനട്ട് മിൽക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ
ഇപ്പം നമ്മുടെ പ്രൊഡക്ഷൻ ഏരിയയാണിത്, കുർക്കുമയിൽ ഉണ്ടാക്കുന്ന ഏരിയയാണ്.
ഓക്കെ ഇതിപ്പോ നമ്മളിപ്പോ ഒഴിച്ചോണ്ടിരിക്കുന്ന മഞ്ഞളാണല്ലേ?
അതെ അതെ, മഞ്ഞ
ഇത് വരുന്നത് ഇപ്പൊ നമ്മൾ തേങ്ങാപ്പാലാണ് എടുത്ത് ഒഴിക്കണം അല്ലേ?
അതെ. അപ്പം അതെല്ലാം അടിച്ചതിന് ശേഷം നമ്മളതിൻ്റെ ഒരു ടൈം വെച്ചിട്ട് കറക്റ്റ് ടൈം ആയിട്ടുണ്ട്.
ഓക്കെ,
അപ്പം അതെല്ലാം അതിൻ്റെ മിക്സ് ആയിട്ടുണ്ട്.
ആ
അതിന് ശേഷമാണ് ഇപ്പം നമ്മൾ ഈ ഒരു മെഷീനിലേക്ക് എല്ലാം കൂടി മിക്സ് ചെയ്യുന്നത്.
മിക്സ് ചെയ്യുന്നത്.
അതെ
ഈ സാധനം മിക്സ് ചെയ്ത് നമ്മൾ ഓരോ സാധനം ഒഴിച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഈ സാധനം ഇപ്പൊ നമ്മൾ മൂന്നാമത്തെ ഐറ്റംസാണ് കയറിയത്. ഈ നമ്മുടെ ഈ curcu meal എന്നൊരു പ്രൊഡക്ഷന്റെ പ്രൊഡക്റ്റിന്റെ അകത്ത് വരുന്ന സാധനങ്ങൾ ഇതല്ല അല്ലേ?
അതെ.
ഇത് എത്ര ടൈമാണ് നമ്മൾ ഇത് ഒഴിച്ചു കഴിഞ്ഞത് മിക്സ് ചെയ്തിടുന്ന ഈ സാധനം?
ഇത് ഏകദേശം ഒരു സിക്സ് അവർ വരും മൊത്തം.
സിക്സ് അവർ ഇതിനകത്ത് കിടക്കും.
അതെ
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പാക്കിംഗ് സെക്ഷനിലോട്ട് പോകുന്നത് അല്ലേ?
അതെ
ഇവിടെയാണ് നമ്മുടെ ഈ കുർക്കുമിന്റെ പാക്കിംഗ് നടക്കുന്നത് അല്ലേ?
അതെ
ഓ, ഇവിടെ സംഭവം ഇതൊക്കെ ആദ്യകാലങ്ങളിൽ ഗീതയല്ലേ ചെയ്തോണ്ടിരുന്നതൊക്കെ
അതെ, ആദ്യ സമയത്ത് ഞാൻ ചെയ്തിരുന്നു ഹസ്ബൻഡിൻ്റെ സഹായത്തോട് കൂടിയിട്ട്.
നമ്മൾ ചെയ്തിരുന്നത്.
അതെ അതെ
ഞാൻ ഒരു അടുത്ത പ്രാവശ്യം വരുമ്പോ ഗീതയാണിത് പാക്ക് ചെയ്യുന്ന ഒട്ടിക്കുന്നതൊക്കെ ഗീതയായിരുന്നു ഈ സംഭവം.
അതെ.
ഇതിപ്പോ നമുക്കിപ്പോ എത്ര സ്റ്റാഫ് റണ്ണിങ് ഉള്ളത് ഇപ്പൊ നമുക്കിവിടെ
ഇപ്പം നമുക്ക് പതിനഞ്ചോളം സ്റ്റാഫുകൾ നമുക്കുണ്ട്.
നമുക്കുണ്ട്.
ആ, അതിൽ ഇപ്പോൾ ഈ ഫില്ലിംഗ് ഏരിയയൊക്കെ ഇവർ ടീമായിട്ട് തന്നെ ചെയ്യും. അതുപോലെ തന്നെ പിന്നെ സ്റ്റിക്കർ, അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴി വീടുകളിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ പാക്കിങ്ങൊക്കെ നമ്മൾ ചെയ്യും.
നമ്മൾ ഇപ്പൊ നമുക്ക് എവിടെയൊക്കെ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ട് കിട്ടുന്നു നമുക്കിപ്പം?
ഇപ്പം നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്, അതുപോലെ ലുലുവിലുണ്ട്. പിന്നെ നമുക്ക് ഗീതാസ് ഹോം ടു ഹോം എന്നുള്ള വെബ്സൈറ്റ് വഴി അതല്ലെങ്കിൽ നമ്പർ വഴിയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ പോസ്റ്റ് വഴി വീടുകളിൽ എത്തിക്കുന്നുണ്ട്.
ഇതാണ് ഗീതാസിന്റെ പ്രൊഡക്റ്റ് ആയിരിക്കണൊക്കെ. അതായത് കസ്തൂരി മഞ്ഞളിന്റെ പൊടിയുണ്ട്, അതുപോലെ തന്നെ ഫസ്റ്റ് ഡ്രിങ്ക് എന്ന് പറയുന്ന രാവിലത്തെ മോർണിംഗ് കഴിക്കേണ്ട ഒരു ഡ്രിങ്ക് ഉണ്ട്. അതുപോലെ ദേ ഇതാണ് നമ്മുടെ ഹൈലൈറ്റ് ചെയ്ത സാധനം കുർക്കുമി. കേട്ടോ, ഇതേ ഈ രീതിയിൽ നല്ല ചവനപ്രാശം പോലെ വരുന്നത്. ഇതിൽ ഒരു സ്പൂണാണ് രാവിലെ കഴിക്കാൻ പറയുന്നത്. ഇതാ ഇങ്ങനെ ഒരു സ്പൂണ് എടുത്തു കഴിഞ്ഞാൽ മഞ്ഞളിൻ്റെ എക്സ്ട്രാ ആണെന്ന് പറയത്ത് പോലും ഇല്ല കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണോ. ഇതിങ്ങനെയാണോ കഴിക്കണത് സാധനം?
ആ, ഇത് നേരിട്ട് ഇങ്ങനെ കഴിക്കാം.
ഞാൻ
അതോടൊപ്പം തന്നെ നമുക്ക് മിൽക്കിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും.
മിൽക്കില് മിൽക്ക് ഷേക്കാണ് ഇത്.
അതെ,
നമ്മൾ ഈ പറയുന്ന നമ്മൾ നേരത്തെ കുർക്കുമ എടുത്തിട്ട് മിൽക്ക് ഷേക്കിൽ അടിച്ച് ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞു. ആക്ച്വലി ഹോർലിക്സിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഏറ്റവും ഫ്ലേവർ ഇഷ്ടമുള്ള ഫ്ലേവർ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് പിള്ളേർ വെക്കുന്നു ഹോർലിക്സ് വാങ്ങിച്ചാൽ പറയുന്നത്. ഇത് കൊടുത്ത് നോക്കിക്കോ, പിള്ളേർ കൊടുത്തിട്ട് ഇത് ഹോർലിക്സ് കഴിച്ചാൽ നമ്മൾ കൊടുത്താൽ പോലും ഇത് കഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഹോർലിക്സിന്റെ ടേസ്റ്റാണ്.
കുട്ടികൾക്ക് എനർജി ആൻഡ് ഇമ്മ്യൂണിറ്റിയും ബൂസ്റ്റ് ചെയ്യുന്നതാണ് കർക്കം.
എല്ലാം അതായത് എനർജിയും കിട്ടും, ഇമ്മ്യൂണിറ്റിയും കിട്ടും. ടേസ്റ്റ് ആണെങ്കിൽ പക്ക പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്ലേവറിലാണ്. ഭയങ്കര രസമായിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ഷെയ്ക്ക്. ഈ ഷെയ്ക്കിനോടൊപ്പം തന്നെ നമുക്ക് ഷെയ്ക്കല്ല പിള്ളേർക്ക് ഇഷ്ടം എങ്കിൽ നമുക്ക് പിന്നെ കഴിക്കാൻ പറ്റുക എന്താണ്? കോഫി. നല്ല ഫ്ലേവറാ, നല്ല എസ്സാണ്.
അതെ, ഇതിൽ നമുക്ക് ഇപ്പോൾ ഒരു സ്പ്രെഡർ പോലെ നമുക്ക് ബ്രെഡിലും കൂടി യൂസ് ചെയ്യാൻ പറ്റും യൂസ് ചെയ്യാൻ പറ്റും.
ആ ബ്രെഡ് ജാം പോലെ യൂസ് ചെയ്യല്ലേ?
പക്ഷെ നമുക്ക് മിൽക്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ആഡഡ് ഓയിൽ ഇല്ല, അതിൽ ഓയിൽ ആഡ് ഓൺ ചെയ്യുന്നില്ല.
ഓ ആ
സാധാരണ എല്ലാവരും ഓയിലുണ്ട്. അപ്പോൾ ഇതിൽ ഓയിൽ ഇല്ലാത്ത നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാത്രമുള്ള ആർട്ടിഫിഷ്യൽ കളറോ ഫ്ലേവറോ ഫില്ലിംഗ് ഏജൻറ്റോ ഒന്നും ഇല്ലാത്ത നാച്ചുറൽ ഒരു സൂപ്പർ ഫുഡ്
ഇത് ഇല്ലാത്ത ഇത് വേണ്ടവർ താഴെ കാണുന്ന നമ്പർ വിളിക്കുക. നമുക്ക് ഈ പ്രൊഡക്റ്റ് ആമസോണിൽ ആമസോണിൽ അവൈലബിൾ ആണ്, ലുലുവിൽ അവൈലബിൾ ആണ്.
ആമസോണിൽ അവൈലബിൾ അല്ല.
നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇഷ്ടപ്പെടുക, അതുപോലെ തന്നെ നമ്മൾ ഗീതുവിനെയും നമ്മൾ അവിടെ ചേർത്ത് പിടിക്കുക, ഗീതാസിനെ ചേർത്ത് പിടിക്കുക. അപ്പൊ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.